ഞാനൊന്ന് മേല് കഴിയട്ടെ.
അയ്യേ, ചായ കുടിച്ചിട്ടാണോ മേല് കഴുകലും കുളിയൊക്കെ? മേല് കഴുകിട്ടേ ആഹാരം കഴിക്കാവൂ.
ചേടാ, വൈകിട്ടുള്ള മേലുകഴൽ ഇങ്ങനെ ഒരു രീതിക്കല്ല ഞാൻ നടത്തുന്നത്. എന്റെ ശീലങ്ങൾ ഇങ്ങനെയാണെന്ന് നിനക്കറിയാവുന്നതല്ലേ?
അപ്പൊ എന്നാ ഇന്ന് മുതൽ ശീലങ്ങളൊക്കെ മാറ്റണം. ആ
ദേഹം മുഴുവൻ വേർപ്പും പൊടിയൊക്കെയാ. ഒരു ഹോട്ടലില് മേല് കഴുകായിരുന്ന ശരിയാവില്ല.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല.
ഓ,
ആ ദേ, നമ്മളൊരു ശീലത്തിന് അടിമപ്പെടാൻ പാടില്ല നരേട്ടാ.
എന്ത് പറ്റി ലീലാവതി നിനക്ക്?
ആ പറ്റിയത് നരേട്ടനാ. വേണ്ടാത്ത ഓരോ ശീലങ്ങൾ കാണിക്കല് വേണ്ട. അങ്ങനെ ഇപ്പൊ കുളിക്കണ്ട. ഓ നരേട്ടാ, കുളിക്കണ്ട നരേട്ടാ.
മാറിയിക്ക മനുഷ്യനെ.
ഓ, എന്തൊരു തമാശ സുഗുണേട്ടന്റെ ഓരോ കാര്യങ്ങള്.
ഞാൻ ഉണ്ടാക്കിയതാ.
ഓ ആ
ആ, ഇതടച്ചേര്. വാ.
ലീലാവതി, ഞാൻ പറയുന്നത് കേൾക്ക്.
ഇല്ല, വിടൂലെന്ന്.
വിട്, ദേഹം മുഴുവൻ വേർപ്പാണെന്ന്.
ഇങ്ങോട്ട് വരാൻ. സാരമില്ല നരേട്ടാ, ഇങ്ങോട്ട് വാ.
എനിക്ക് കുളിക്കണം.
വേണ്ട, ഇപ്പൊ വേണ്ട,
എന്നെ ആരേലും കണ്ട നാണക്കേടാന്ന്.
വേണ്ട നരേട്ടാ, ഞാൻ പറഞ്ഞോട്ടെ.
ലീലാവതി
വേണ്ട നരേട്ടാ, ഇങ്ങോട്ട് വാ നരേട്ടാ, അങ്ങോട്ട് പോണ്ട.
വേണം. എന്താ ഈ കാണിക്കുന്നത്?
ഒന്നുമില്ല, നീ വാ.
ലീലാവതി, ഞാൻ പറയുന്നത് കേൾക്ക.
വേണ്ട, ഇങ്ങോട്ട് വരാന്.
ലീലാവതി,
എന്ന് വെച്ചാ?
വാ പറയാം.
ഛെ, നാണക്കേടായി പോയി.
ഇനി നരട്ടൻ കുളിച്ചോ. ശാരദ വന്നല്ലോ. ശാരദ.
ഇങ്ങോട്ട് വാ.
അയ്യോ, കയ്യൊന്ന് വിട്. എന്താ കാര്യം? എന്താ?
പ്രേമം പ്രേമം.
ആണോ? പോ.
ആത്മാക്കൾക്ക് എന്തൊക്കെ ചെയ്തൂടാ? ദേ ഇത്ര ഉള്ളൊരു ഇടം കിട്ടിയാ പോരെ? താക്കോൽ ദോരോ ജന്നലിന്റെ വിടവോ.
അയ്യോ.
അയ്യോ.
എടേ എടേ, ഇങ്ങോട്ട് വാ. എവിടെടാ മക്കളെ ഇരച്ചു പാഞ്ഞു പോണത്?
ഒരു ഇരുമ്പ് തുണ്ട് വാങ്ങിക്കണം ചേട്ടത്തിക്ക്. ഇരുമ്പ് കട വരെ ഒന്ന് പോവുക.
ഇരുമ്പ് തുണ്ടാ?
ഓ, ചേട്ടത്തിക്ക് തലവേദന.
അതെന്തിന്?
ഈ ചെറിയ ഇരുമ്പ് തുണ്ട് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ തലവേദന മാറുമെന്ന് പറഞ്ഞു. അതിന്
അയ്യോ, അതിന് ഇരുമ്പും തുരുമ്പും ഒന്നും വേണ്ട.
പിന്നെ
അതിന് വല്ല വെട്ടുവത്തെ കോടാലി തന്നെ വേണം.
തലവേദനയ്ക്കാ
ഓ മക്കള് ചെല്ല്.
അമ്മച്ചി.
ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, ഈ അമ്മച്ചിക്ക് അമ്മച്ചി വിളി എനിക്ക് പിടിക്കണില്ല.
ആ ശരി ചേച്ചി, ഒരു ദിവസം എത്ര വീട്ടിലാണ് പണിക്ക് പോണത്?
ആ ജീവിക്കണ്ടേടാ മക്കളെ, ചെല്ല് മക്കളോടി ചെല്ല്.
ജീവിക്കും.
ആ നാത്തൂനെ അത് പറഞ്ഞില്ലല്ലോ. സുഭദ്രേച്ചിയുടെ വീടിനടുത്തേ ഇന്നൊരു ആത്മഹത്യ. എന്താ?
കൊല്ലല്ലേ?
എന്താ ലീലാവതി?
അത് ഈ നാത്തൂനെ പേടിച്ചു ഒച്ചയെടുത്ത്.
എന്ത് പേടിച്ച?
ഞാനല്ല.
അതെ, അല്ല അല്ല,
എന്താ?
നരട്ടൻ വാ, നമുക്ക്
ആ
അയ്യതേ, അത്
കിടക്കാം.
എന്തോ ഈ വീടിനകത്ത് എന്തോ ഇത്ര പേടിക്കായിരിക്കുന്നു?
നാത്തൂൻ പേടിച്ച് ഞാൻ കണ്ടതാ.
ഓ, കണ്ടു പേടിച്ച് ഉമ്മ ഓരോ കഥകളും പറഞ്ഞ്.
ആ
ശാരദ,
മറക്കാതെ തലയണയുടെ അടിയിൽ ഇത്ര ഒരു ഉണ്ട കറുത്ത കരിക്കട്ട എടുത്ത് തലയ്ക്ക് വെക്കണം. ആ ഒരു ഇരുമ്പിന്റെ തുണ്ടെടുത്ത് കയ്യിൽ ഇങ്ങനെ ഉറുക്ക പിടിക്കണം.
ലീലാവതി,
ഞാൻ കത്തി.
അയ്യോ, സാറ് ഓഫീസിൽ പോയില്ലേ?
എന്താ നിങ്ങളുടെ ഉദ്ദേശം?
എന്ത്? എന്താ കുഞ്ഞേ?
നിങ്ങളെ കണ്ട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഓഫീസിൽ പോകാന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ കാത്തു നിന്ന്.
എന്റെ കൂടിയാ?
ലീലാവതിയുടെ അപ്പൂപ്പൻ ഇവിടെ കറങ്ങി നടപ്പുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞോ?
എന്നാലും ഇതിത്തിരി കടന്നു പോയി കേട്ടാ, കുറച്ച് കടന്നു പോയി.
നാത്തൂനൊരു പാവ. അതാ കേട്ടപ്പോ തന്നെ പേടിച്ചതേ. ഞങ്ങക്ക് കണ്ടപ്പോ തന്നെ ചിരിയോട് ചിരിയായിരുന്നു.
ഒറ്റയ്ക്കൊരു മുറിയിൽ നിന്ന് വേറൊരു മുറിയിലേക്ക് പോകുന്നില്ല ഇപ്പോ.
ക്ഷമിക്കണം സാറേ, ആ പിന്നെ അറിവില്ലാതെ ഞാൻ എന്തൊക്കെ പറഞ്ഞു പോയി. ലീലാവതി കുഞ്ഞിന് ഇത്രയും പേടിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ സാറേ. പാവം.
പേടിയോ? എനിക്ക് പേടിയൊന്നുമില്ല അല്ലേ?
ഇനി ഇമാതിരി എന്തെങ്കിലും കേട്ടാ അന്നത്തോടെ ഇവിടുത്തെ ജോലി മതിയാക്കേണ്ടി വരും.
ഇല്ല സാറേ, ഞാനായിട്ട് ഇനി ഒരക്ഷരം കമശിമാന്നും മിണ്ടൂല.
ചെല്ലേ.
ഓ ഓ, ഇങ്ങോട്ട് മാറൂ കുഞ്ഞെ.
അയ്യോ, എൻ്റെ
ഓ
ഇങ്ങോട്ട്
ഞാൻ ഇറങ്ങ.
ആ
ഇനി അവരോടിങ്ങനെ ആവശ്യമില്ലാത്തൊന്നും സംസാരിക്കരുത്.
ഇല്ല. പിന്നെ നരേട്ടാ, ഈ അപ്പൂപ്പൻ മരിച്ചു കഴിഞ്ഞ് അപ്പൊ തന്നെ ആകാശത്തേക്ക് പോയി കാണൂലേ?
പാതി രാത്രി മുതൽ വെളുപ്പാങ്കാലം വരെ തത്ത പറയുന്ന പോലെ പറഞ്ഞു തന്നില്ലേ?
ആ
മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതാണ് മരണം.
ആ
എന്താ? മസ്തിഷ്കത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നതാണ് മരണം, അല്ലാതെ അപ്പൂപ്പന്റെ.
അപ്പൊ ഇല്ല, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. വെറുതെ ചോദിച്ചതാ. നരട്ട് പൊക്കോ പൊക്കോ. സ്റ്റാർട്ട് ആവുന്നില്ലേ? ആ സ്റ്റാർട്ടായി. ആ മസ്തിഷ്ക മസ്ത് മസ്ത് ഛേ, തലച്ചോറിന്റെ പ്രവർത്തനം സ്തംഭിക്കുന്നതാണ് മരണം, അല്ലാതെ ആത്മാവിന്റെ. ശാരദേ!
ഏഴരോട്ട് ശനി പോണ പോക്ക്.
ഓടണത്. എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വന്നു?
ആ
ഞാനവട്ടോ കേട്ടോണ്ട് വരണമായിരുന്നു.
ഉം
ആ വായി കിടക്കുന്ന പല്ലുകളുണ്ടല്ലോ ഇങ്ങനെ കിരി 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 പറഞ്ഞ് താഴെ കിടന്ന് ഉരുളുവായിരുന്നു.
ഉം
കിരി കിരി.
കുഞ്ഞെ, ഞാൻ മാപ്പ് ചോദിച്ചില്ലേ? ഞാൻ ഓർമ്മിക്കാതെ പറഞ്ഞു പോയി.
ഉം.
താമസിച്ചു വന്നത് എന്താണെന്ന് കുഞ്ഞ് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ് നമ്മുടെ സരളേരെ ആത്മാവ്. വേണ്ട, ഞാൻ ഒന്നും പറയണില്ല. ഞാൻ താമസിച്ചു വന്നത് ബസ് ലേറ്റായതുകൊണ്ട്. സംഗതി തീർന്നല്ലോ.
അല്ല, അത് പറയണം, ഞങ്ങൾക്ക് ആത്മാവിനെ പേടിയൊന്നുമില്ല. ഇതിപ്പോ വെറുതെ ഒന്ന് കേൾക്കാൻ, ഈ കഥ പോലെ കേൾക്കാനാണ്. ഈ യക്ഷിക്കഥകളുടെ പ്രത്യേകത അതാണ്, പേടിക്കുമെങ്കിലും വീണ്ടും കേൾക്കാൻ തോന്നും. ഈ യക്ഷി സിനിമകളും അങ്ങനെയാണ്, പേടിയോടെ ഒരു കാണൽ, അതൊരു സുഖം.
വേണ്ട വേണ്ട, കഥയും പറയണില്ല കാര്യവും പറയണില്ല. നമ്മൾ വരണത് നമ്മളെ വേല ചെയ്യണ്, കാശ് വാങ്ങിക്കണ്, പോണ്, ശുഭ, അത്ര തന്നെ. അല്ല പിന്നെ ഓ, നമ്മളിനി പ്രേതമൊന്നും ഓ വേണ്ടേ വേണ്ട. ഞാനൊന്ന് ഓർമ്മിക്കാതെ പറഞ്ഞു പോയി. വിട്ടു, നിർത്തി.
അല്ല അല്ല അല്ല, പറയണം. ഈ കഥയൊക്കെ ഒരു രസമാണ്, കഥയായിട്ട് പറയണം.
അതെ, കഥയാവുമ്പഴേ നല്ല രസമുണ്ടല്ലോ.
ആ അതെ അതെ, കഥ പറയുന്നോണ്ട് കുഴപ്പമൊന്നും ഇല്ലല്ലോ.
എന്നാ പറയാ, കള്ളിയങ്കാട്ട് നീലിയെന്നൊരു യക്ഷിയെ കുറിച്ച് കേട്ടിട്ടുണ്ടാ? ഇപ്പൊ ദേവതയായിട്ടൊക്കെ പൂജിക്കുന്നുണ്ട്. ഞങ്ങൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ പാട്ടും ഉണ്ടായിരുന്നു. കള്ളിയങ്കാട്ടിലെ നീലി എന്ന് കേൾക്കുമ്പോൾ എന്തൊരു പേടി. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ കഥ പറയണില്ല, തീർന്നല്ല.
അല്ല ചേച്ചി
അല്ല, അങ്ങനെ
അല്ല,
അല്ല പിന്നെ ഓ
പറഞ്ഞോളണം.
പോവല്ലേ.
അതെ.
ഒറ്റയ്ക്കിട്ട് പോവല്ലേ?
എന്ത് കഥ പകുതിയിലാക്കിയിട്ട് പൊക്കളഞ്ഞു, മുഴുവനും പറയണം.
അതെ അതെ, ഞങ്ങക്ക് പേടിയൊന്നുമില്ല.
പേടിയൊന്നുമില്ല,
പറയണം.
പിന്നെ എനിക്കിത് പറയാൻ തുടങ്ങുമ്പോ തന്നെ എന്റെ കൈയും കരുക്കിടുക്കിടാന്ന് പറയ്ക്കുന്നു. ഓ, തമിഴ്നാട്ടില് നാഗർകോവിലിനടുത്താണ് കള്ളിയാങ്കാട്. അവിടെ പൂർണ്ണ ഗർഭിണിയായ നീലി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അവളുടെ കാമുകൻ തലേ കല്ലെടുത്തിടിച്ചു കൊന്നു. ആ അമ്പോ, അതോടാ നീലി യക്ഷിയായി. ഓ, അവള് രാത്രിയില് വെള്ള സാരി ഉടുത്ത് സുന്ദരിയായി അവള് പനേര മുട്ടില് നിൽക്കും. നമ്മുടെ നീലി വഴിയാത്രക്കാര് നടന്നു വരുമ്പം അടുത്ത് ചെന്ന് ചുണ്ണാമ്പുണ്ടാ ചുണ്ണാമ്പുണ്ടാ എന്ന് ചോദിക്കും. പണ്ട് വെറ്റില മുറുക്കിന്റെ ഒരു സുവർണ കാലമായിരുന്നല്ലോ. ഒരു സുന്ദരി പെണ്ണ് വന്ന് ചുണ്ണാമ്പ് ചോദിക്കുമ്പോഴേ കയ്യിലില്ലെങ്കിൽ അടുത്ത കടയിൽ നിന്ന് വാങ്ങിച്ചെങ്കിലും കൊടുത്തു പോകും. അപ്പൊ നീലി ചുണ്ണാമ്പ് ചോദിക്കുമ്പോ ആളുകൾ ചുണ്ണാമ്പ് നീട്ടും. ഉടനെ നീലിയുടെ സ്വഭാവം അങ്ങ് മാറും. ഇങ്ങനെ ആകാശം മുട്ട അങ്ങ് വളരും. വെള്ള സാരിയുടെ സ്ഥാനത്ത് ദണ്ട ഇതുപോലെ ചുവപ്പ് സാരിയാവും. തേറ്റ പല്ലിന്നുണ്ടല്ലോ രക്തം ഇറ്റിറ്റിങ്ങനെ വീണോണ്ടിരിക്കും. ചുണ്ണാമ്പ് നീട്ടിയവനെ പിടിച്ചോണ്ട് നേരെ പനേരെ മേലോട്ടൊരു പോക്ക്. അടുത്ത ദിവസം രാവിലെ കാണാം പനേരെ മൂട്ടില് എല്ലും പൊടിയും. യാത്രക്കാരന്റെ ചത യക്ഷി തിന്നിട്ടുണ്ടാവും.
സത്യം പറഞ്ഞാ എനിക്കിപ്പോ ലീലാവതിയെക്കാളും പേടിയാ. ഒരു മുറിയിൽ നിന്ന് വേറൊരു മുറിയിലേക്ക് പോകുമ്പോ കിടുകിടാന്നൊരു വിറയല്.
ഏയ്, വിറയ്ക്കരുത്. 5 ബാധകൾ നമുക്ക് നേർക്ക് നിന്ന് വെല്ലുവിളിച്ചാലും ചങ്കൂറ്റത്തോടെ നേരിടണം. വെല്ലുവിളി സംയമനത്തോടെ നേരിടണം.
എന്റെ ചേച്ചി ഈ ബാധയും ഭൂതമൊന്നും
അങ്ങനെയൊന്നും ഇല്ലെന്നാണോ? നന്നായി. ദേ അവിടെ. അല്ല, ഇത്ര അടുത്ത് ഞാൻ ബാധയെ കണ്ടിട്ടുണ്ടെന്ന് പറയായിരുന്നു. ഒരു 7-8 ബാധ ഉണ്ടായിരുന്നു കേട്ടാ. അതുകൊണ്ട് ബാധയും ഭൂതവും ഒന്നും ഇല്ലെന്ന് മാത്രം കുക്കുരു പറയരുത് കേട്ടാ. ഇപ്പൊ തന്നെ ദോ. അല്ല, ആ ലൈറ്റ് ബാധ വിചാരിച്ച പുസ്കോന്ന് താഴെ വീഴാൻ.
വേണ്ട ചേച്ചി, ഇനിയൊന്നും പറയണ്ട.
ചേച്ചി ബാധയും ഭൂതമൊക്കെ പറയുന്നത്
വേണ്ട, ഇതിനെന്താണൊരു പോംവഴി എന്ന് പറഞ്ഞാ മതി.
മന്ത്രവാദം, മന്ത്രവാദം മാത്രമേ ഉള്ളൂ ഇതിന് പ്രതിവിധി. ഏത് കൊടികെട്ടിയ ബാധയും തളയ്ക്കുന്ന ഒരു മന്ത്രവാദി ഉണ്ട് എനിക്ക്. അപ്പുറത്തെ ലീലാവതി കുഞ്ഞും മന്ത്രവാദിയെ കുറിച്ച് ചോദിച്ചു. രണ്ട് വീട്ടിലേക്ക് ഒരുമിച്ച് മന്ത്രവാദിക്ക് ഓർഡർ കൊടുത്താൽ ഡിസ്കൗണ്ട് കിട്ടും. ഏർപ്പാട് ചെയ്യട്ടെ കുഞ്ഞെ? മന്ത്രവാദി ഏർപ്പാട് ചെയ്യട്ടെ?
അയ്യേ, ഞാൻ ബോധം കെട്ട് വീണ വെറും നമ്പരായിരുന്നു, വെറും ചാടാ. സത്യം പറഞ്ഞ അവരുടെ കഥ കേട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു. അവര് കഥ പറയണതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങ് ഉറങ്ങിപ്പോയതല്ലേ, അങ്ങനെ തൂക്കി തട്ടിയതാണ്.
എന്തോന്ന്?
തൂക്കി തട്ടിയത് എന്ന് വെച്ചാ ഉറക്കം തൂങ്ങി ഒലഞ്ഞത്, അങ്ങനെ വീണതാണ്.
ആ,
അല്ലാതെ പേടിച്ചിട്ടല്ല.
ഏയ്
പക്ഷേ എനിക്കെന്തോ വല്ലാത്ത പേടി പോലെ.
ലതാകുമാരി.
ദേ അമ്മാവ, ക്ഷമയ്ക്കൊരു അതിരുണ്ട് കേട്ടോ. കന്ന് കളിച്ചാ കാണാൻ കൊള്ളാം, കാള കൂത്താടി എന്തിനു കൊള്ളാം?
എന്താ കുട്ടി ഇതൊക്കെ? കുട്ടി എന്ന് പറഞ്ഞില്ലേ പ്രേതത്തിനെയും ഭൂതത്തിനെയും കുറിച്ച്? അന്ന് മുതൽ എനിക്ക് പേടി തുടങ്ങിയിരിക്കുകയാണ്. എനിക്കൊരു കൂട്ട് വേണം, ഒറ്റയ്ക്ക് നിൽക്കാൻ പേടിയാ.
ഓ എന്റെ പൊന്നെ, ഈ മുതുക്കനെ കൊണ്ട് തോറ്റല്ലോ എന്റെ ഈശ്വര. ആനയ്ക്ക് മതം പൊട്ടിയാ മയക്കോടി വെച്ച് തളയ്ക്കായിരുന്നു. ഓ ഇതുപോലെ ഒരെണ്ണത്തിന് എന്ത് ചെയ്യാൻ പറ്റും? പോ അങ്ങോട്ട്.
ലതാകുമാരി, ലതാകുമാരി നിൽക്ക്. എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകല്ലേ കുട്ടി.
ഓ
ഭയത്തിന്റെ നടുക്കടലിൽ എന്നെ വലിച്ചെറിഞ്ഞിട്ട് കുട്ടി ഓടി ഒളിക്കരുത്. പേടിയാണ് എനിക്ക്, പ്രേതത്തെ പേടിയാണ്. പേടി മാറണമെങ്കിൽ എനിക്ക് കൂട്ട് വേണം. ഇല്ല, എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. കുട്ടി എവിടെ പോയാലും എനിക്ക് പിന്തുടർന്നേ തീരൂ. എവിടെ തിരഞ്ഞാലും അവിടൊക്കെ ബാധ നിൽക്കുന്നത് പോലൊരു തോന്നൽ.
ഓ അത് നേരാ. ഒരു ബാധ കുറച്ച് നാളുകൊണ്ട് ഇവിടെ പറ്റി കൂടിയിരിക്കുക, അതിനെ ഒഴിപ്പിച്ചു വിടേണ്ട കാലമായി. ഓ
കുട്ടി
ആയ്. ഛെ.
ഓടി.
എന്തിനാ എന്തിനാ കിടന്ന് വിളിച്ചു കൂവുന്നേ?
അമ്മാവനെന്തിനാ വിളിച്ചേ?
ഞാനൊരു രസത്തിനാ, ചുമ്മാ.
ഞാനും ചുമ്മാ. എനിക്കൊട്ടും പേടിയില്ല അമ്മാവ. ഞാൻ ഭയങ്കര ധൈര്യശാലിയാ.
ഞാനും ഭയങ്കര ധൈര്യശാലനാ മോളെ. ഉച്ചയുറക്കത്തിന് മോള് പോയതല്ലേ? ആ ചെല്ല്, ചെന്ന് കിടന്ന് ഉറങ്ങിക്കോ.
അതെ, ഈ ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് ആരോഗ്യത്തിന് കേടാ അമ്മാവാ.
ആഹാ,
ആ, ഉച്ചയ്ക്ക് ഉറങ്ങാൻ പാടില്ല, വണ്ണം വെക്കും.
അത് ശരിയാ, അത് ശരിയാ, മോള് പറഞ്ഞത് നേരാ. നമുക്കിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കാം.
അതെ അതെ അതെ.
ആ ആ ആ
ഉച്ചയ്ക്ക് ഉറങ്ങുന്ന മഹാ ചീത്ത ശീലം അമ്മാവാ, നമ്മളെ അത് മടി പിടിപ്പിക്കും.
പിന്നെ കറക്റ്റ് കറക്റ്റ്.
ആ ആ
നമുക്ക് പരസ്പരം കഥകൾ പറഞ്ഞിരിക്കാം.
ആ ആ
ആ, ആദ്യം ഞാനൊരു കഥ പറയും. ഞാൻ കഥ പറഞ്ഞു തീരുമ്പം മോളൊരു കഥ പറയണം.
ആ ആ ആ ആ വിശ്വേട്ടനും പപ്പനും വരുന്നവരെ നമുക്ക് കഥ പറഞ്ഞുകൊണ്ടിരിക്കാവേ.
ആ, ആദ്യം ഞാൻ കഥ പറയാം.
ആ ആ ആ അമ്മാവൻ പറയും. ആ ആ.
പണ്ടു പണ്ടൊരു കാട്ടിൽ ഒരു യക്ഷി ഉണ്ടായിരുന്നു.
അയ്യോ അമ്മാവാ.
അത് വേണ്ട, അത് വേണ്ട, വേറെ കഥ പറയാം ഞാൻ. പണ്ടു പണ്ടൊരു കാട്ടിൽ, അതല്ല, ഒരു മാൻപേട ഉണ്ടായിരുന്നു.
അയ്യോ അമ്മാവാ. ആ മാൻപേട. ആ ആ ആ.
ആ മാൻപേട.
ഓ, എന്താ?
എന്താ സംഗതി? എന്താ?
ഞാൻ പേടിച്ചു പോയി. സുഗുണേട്ടൻ വിളിക്കുന്ന കേട്ടപ്പോഴേ പ്രേതം വിളിക്കാന്നാ തോന്നിയത്.
ഇതാ നോക്കി ശാരദേ, നീ എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഭൂതവും പ്രേതവും എന്നൊക്കെ പറയുന്നത് മനുഷ്യ മനസ്സിൽ തോന്നുന്ന വെറും വിഭ്രാന്തികളാണ്. ഓരോരുത്തർ അവിടെ ഇവിടെയും കേട്ട ചില കിംവദന്തികൾ അടിച്ചുവിടും. ബാക്കിയുള്ളവർ അത് കേട്ടിട്ട് വെപ്രാളം കാണിക്കല്, നാണക്കേട് തന്നെ.
ഞാനൊന്ന് ചോദിക്കട്ടെ, ഞാനിന്ന് ഹാളിൽ കിടക്കാം. സുഗുണേട്ടന് രാത്രി ഒറ്റയ്ക്ക് മുറി കിടക്കാൻ പറ്റുവോ?
ഒന്ന് പോ ശാരദേ, ഞാനെന്തോന്ന് കൊച്ചു പിള്ളേ ഈ മുറിയിൽ ഒറ്റയ്ക്ക് താമസിക്കാന്ന്.
ആ
ഈ വീട്ടിൽ വേണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് താമസിക്കാല്ലേ, പിന്നെ അല്ലേ മുറി.
ഇന്ന് വെള്ളിയാഴ്ചയാ.
അതിനെന്താ, നാളെ ശനി, മറ്റന്നാളെ ഞായർ, അതിന്റെ അടുത്ത ദിവസം തിങ്കൾ. കുഴപ്പമെന്താ?
വെള്ളിയാഴ്ചയാ പ്രേതങ്ങൾ ഇറങ്ങുന്നത്.
തന്നെ? അപ്പൊ വരട്ടെ, എനിക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ ഒരു കൂട്ടുമായല്ലോ പ്രേതങ്ങളുമായിട്ട്.
അയ്യോ അയ്യോ, അപ്പൊ പേടിയില്ല?
എടി പേടിയുണ്ട്, ബാധകളെയല്ല മനുഷ്യനെ, ബാധകളെ പോലെ ജീവിക്കുന്ന മനുഷ്യനെ, അവരെ പേടിക്കണം.
ശരി, ഞാൻ തർക്കിക്കുന്നില്ല.
ആ, അതാണ് നിനക്ക് നല്ലത്.
ഓ.